അസ്സലാമു അലൈക്കും. അഫ്സൽ ബാബു ആണ്, നാട്ടിലാണുള്ളത് കേട്ടോ. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇങ്ങനെ കുറച്ചൊന്ന് സ്ക്രോൾ ചെയ്യുമ്പോഴത്തേന് ഇടയ്ക്കിടയ്ക്ക് മുന്നിൽ കാണുന്നൊരു സാധനമാണ് ഇപ്പോൾ ഒരു നറുക്കെടുപ്പുമായി ബന്ധപ്പെട്ടുള്ളൊരു വിവാദം. അതുമായി ബന്ധപ്പെട്ട് ആരെയും കുറ്റം പറയാനോ ഏതെങ്കിലും ബ്ലോഗറെ കുറ്റം പറയാനോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. ഞാൻ കുറ്റം പറയുകയാണെങ്കിൽ കുറ്റം പറയാ, അതിൽ നറുക്കിൽ കാശ് കൊടുത്ത ആൾക്കാർ കുറേ ഉണ്ട്, ടിക്കറ്റ് എടുത്ത കുറേ ആൾക്കാരുണ്ട്, അവരെ പൊട്ടന്മാരെന്ന് പറയുള്ളൂ. എല്ലാവരും അല്ല, കുറേ ആളുകൾ ഇതൊരു തട്ടിപ്പിൻ്റെ ഭാഗം കൂടിയാണ്, അങ്ങനെ വേണം കരുതാൻ കേട്ടോ, എനിക്ക് തോന്നുകയാണ്. കാരണം ഇപ്പോൾ കുറച്ചായി അങ്ങനെ ചില വീഡിയോകളൊക്കെ കാണുന്നു. നമുക്ക് മ- മലയാളികൾക്കൊരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉണ്ട്. ഈ ഒരു ചാരിറ്റി എന്ന് പറയുന്നത് ഇപ്പോൾ ഇത്രയും വൈഡായിട്ട് പടർന്ന് പന്തലിക്കാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളീ ഒരു ഒരു സഹായ മനസ്ഥിതി എന്ന് പറയുമല്ലോ, അതാണ് മനുഷ്യന്മാരെ സഹായിക്കുക എന്നുള്ളൊരു നല്ല ജീ- നല്ല രീതിയിൽ ജീവിച്ചു പോയിരുന്ന ഒരാൾ പെട്ടെന്ന് കൂപ്പുകുത്തി അയാൾ കഷ്ടപ്പാടിലാണ് വിഷമത്തിലാന്ന് പറയുമ്പോൾ നമ്മൾ കുറേ ആളുകൾ സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമല്ല. അങ്ങനെ കുറേ ആളുകൾ സഹായിക്കാൻ വേണ്ടിയിട്ട് അതിൽ കാശ് കൊടുത്ത ആളുകളുണ്ടാവും. കുറേ ആളുകൾ ലോട്ടറി അടിക്കാൻ വേണ്ടി കൊടുത്തതായിരിക്കും. ആ ലോട്ടറി അടിക്കാൻ വേണ്ടി കൊടുത്ത ആളുകളെ, അങ്ങനെ കാശ് പോയ ആളുകളെയാണ് ഞാൻ കുറ്റം പറയുള്ളൂ. എങ്ങനെയും പെട്ടെന്ന് കുറച്ച് കാശുണ്ടാക്കണം, തടി അനങ്ങാതെ വേർപ്പ് പൊടിയാതെ കാശുണ്ടാക്കാൻ വേണ്ടി നടക്കുന്ന കുറേ ആളുകളുണ്ട്. കുറേ ലോട്ടറി എടുത്ത് ലോട്ടറി എടുത്ത് ലോട്ടറി എടുത്ത് നിർത്താന്ന് കരുതുമ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യും, ഒരു രണ്ടായിരം മൂവായിരം അടിക്കും. അപ്പോൾ വീണ്ടും ആ ലോട്ടറി എടുക്കാൻ തുടങ്ങും. അങ്ങനെ ഒരുപാട് കാശ് കടന്ന് ക- കളഞ്ഞ ഒരുപാട് ആളുകൾ നമുക്കറിയാൻ പറ്റും. ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ. ഇവിടെ ഞാൻ- ഞാനും എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ ഒറ്റ തവണ ഞാൻ ലോട്ടറി എടുത്തിട്ടുണ്ട് കേട്ടോ. തീരെ എടുത്തിട്ടില്ല എന്നും പറയില്ല, ഞാനും ലോട്ടറി എടുത്തിട്ടുണ്ട്. ആ ലോട്ടറി എടുത്തൊരു വലിയൊരു സംഭവമാണ്. ഞാൻ വകതിരിവ് വെക്കുന്നതിന് മുമ്പ്, അന്തമുന്തം വെക്കുന്നതിന് മുമ്പ്, ഏഹ് കുറച്ച് ചെ- ഒരുപാട് ചെറുപ്പത്തിൽ ഞാൻ ലോട്ടറി എടുത്തിട്ടുണ്ട്. അത് ഞാൻ വിശ്വസിക്കുന്ന ഏറ്റവും നല്ല രീതിയിൽ പണം ഉണ്ടാക്കുന്ന ആ രീതിയിൽ എനിക്ക് കിട്ടിയൊരു പണം, ഏറ്റവും നല്ല രീതിയിൽ കിട്ടിയ ഒരു പണമാണ്, പ്യൂറാണെന്നുള്ളതിൽ സംശയമല്ല. ആ അത്രയും ശ- ശുദ്ധമായിട്ടുള്ള കാശാവുമ്പോൾ എന്തായാലും ഈ ലോട്ടറീൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊന്നും അറിയാത്തൊരു ഘട്ടത്തിലാട്ടോ, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ്, ചെറുതായിരിക്കുമ്പോൾ, കുട്ടിയായിരിക്കുമ്പോൾ. അപ്പോൾ ലോട്ടറി ഇങ്ങനെ ആളുകൾ ലക്ഷങ്ങൾ കിട്ടുന്ന അറിയാന്നല്ലാതെ ഇതിൻ്റെ എന്താ പറയുക, അതിൻ്റെ നല്ല നന്മ തിന്മകളെ കുറിച്ചൊന്നും അറിയാത്തൊരു ഘട്ടത്തിലാണ്, അത് കാലത്താണ്. അപ്പോൾ എനിക്ക് നല്ല വളരെ നല്ല രീതിയിൽ കിട്ടിയൊരു കാശ് ഞാനെന്ത് കരുതി, ആ എന്തായാലും ഈ ഒരു ഇത്ര നല്ല കാശാണല്ലോ, എന്തായാലും എനിക്ക് ലോട്ടറി അടിക്കുമെന്ന് കരുതിയിട്ട് പാതിരാത്രിയിൽ, അന്നൊക്കെ ആ ഒരു ആ, എന്താണ് ആ ഒരു ചെറിയ കാറിന് മുന്നിലും പിന്നിലുള്ള ഒരു കാറുണ്ടല്ലോ, പേര് ഓർമ്മ കിട്ടുന്നില്ല, പത്മിനിയോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആ ഒരു പ്രീമിയർ പത്മിനിയോ അങ്ങനത്തെ പറഞ്ഞിട്ടുള്ള കാർ, അതിലാണ് നാളെ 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 എന്ന് പറഞ്ഞിട്ട് ലോട്ടറീൻ്റെ ആളുകൾ വരാറുള്ളത്. അങ്ങനെ രാത്രിയിൽ പുറത്തൊന്നും അങ്ങനെ ഇറങ്ങാൻ സമ്മതിക്കുന്നൊരു കാലമല്ല അത്. ആരും കാണാതെ ഞാൻ പുറത്ത് റോട്ടിൽ പോയി കാത്തു നിൽക്കുകയാണ്. അങ്ങനെ രാത്രിയിൽ കാത്തു നിന്നു.
ഈ പറയുന്ന ലോട്ടറിക്കാരൻ വന്നു. ഞങ്ങളവിടെ ചെറിയൊരു കട ഉണ്ട്, അവിടെ ഈ ലോട്ടറിക്കാരൻ നിർത്തി. ആ ലോട്ടറിക്കാരൻ നിർത്തിയപ്പോൾ അയാളടുത്ത് പോയിട്ട് ഞാൻ കാശ് പത്ത് രൂപയാണ് കേട്ടോ, അന്നത്തെ പത്ത് രൂപ പറഞ്ഞ വലിയൊരു എമൗണ്ടാണ്. അത് പത്ത് രൂപ കൊടുത്തിട്ട് ഞാൻ രണ്ട് ലോട്ടറി ടിക്കറ്റ് വാങ്ങി. അഞ്ച് രൂപയുടെ രണ്ട് ലോട്ടറി ടിക്കറ്റ്. ലക്ഷങ്ങൾ കൈ കിട്ടിയൊരു മനസ്ഥിതിയായി തോന്നി അന്നിട്ട് എൻ്റെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ എനിക്ക് ലക്ഷങ്ങൾ അപ്പം തന്നെ കിട്ടി എന്നുള്ള ഒരു ആ ഒരു മെൻറ്റാലിറ്റിയാണ് എനിക്ക് അന്നേരത്തുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ആ കാശ് വാങ്ങി വലിയ ആവേശത്തിൽ ഇങ്ങനെ പോരുകയാണ്. അപ്പോൾ പെട്ടെന്നൊരു ബസ്സാണ് പോയി. ബസ് പോയപ്പം നന്നായിട്ട് കാറ്റടിച്ചു. കാറ്റടിച്ചപ്പോൾ ഇരുട്ടാണ്. അന്നൊന്നും അങ്ങനെ സ്ട്രീറ്റ് ലൈറ്റുകളൊന്നും അധികമല്ല. ആ ഇരുട്ടത്ത് എൻ്റെ കയ്യിലുള്ള രണ്ട് ടിക്കറ്റുകളിൽ ഒന്ന് പാറിപ്പോയി. പാറിപ്പോയ പകുതി പൈസ അവിടെ പോയി. ആ പാറിപ്പോയപ്പോൾ അപ്പം തന്നെ ഒരുപാട് തെരഞ്ഞു, ഞാൻ ഒരുപാട് തെരഞ്ഞു, പക്ഷേ കിട്ടിയില്ല. അവസാനം ഏതായാലും ഒരുപാട് വൈകി കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് അടിയിട്ടും എന്നുള്ള പേടിച്ചിട്ട് ഞാൻ പോന്നു. ആ രാത്രി ഞാൻ ശരിക്കും ഉറങ്ങിയിട്ടില്ല. എൻ്റെ ഓർമ്മയിൽ ആരും വിളിക്കാതെ ഞാൻ സുബ്ഹിക്ക് എണീറ്റത്, അത് നേരം വെളുക്കുന്നത് നേരത്ത് എണീറ്റത് അന്ന് ആദ്യമായിട്ടായിരിക്കും ആരും വിളിക്കാതെ ഞാൻ എണീക്കുന്നത്. അങ്ങനെ ആരും വിളിക്കാതെ ഞാൻ എണീറ്റു. നേരം വെളുക്കുന്നത് കാത്തിരുന്നു. നേരം വെളുത്ത ഉടനെ ഞാൻ അവിടുന്ന് റോട്ടിൽ വീണ്ടും വന്നു. ആ ലോട്ടറി ടിക്കറ്റ് പാറിപ്പോയ സ്ഥലത്തേക്ക് ഒരുപാട് തെരഞ്ഞു നോക്കി, പക്ഷെ കിട്ടിയില്ല. ഒരുപാട് സങ്കടമായിപ്പോയി. ഒരുപാട് സങ്കടം ഒരുപാട് സങ്കടം. എനിക്ക് വലിയൊരു സംഖ്യ പോയത്, ഒരു വലിയൊരു കൈ കയ്യിൽ കിട്ടിയ വലിയ സംഖ്യ പോയത് പോയിട്ട് ഫീൽ ചെയ്ത്. ഇത് പിന്നെ അതിൻ്റെ പിന്നാമ്പുറം കളികളൊന്നും എനിക്കറിയില്ലല്ലോ. അപ്പോൾ ലക്ഷങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് പോയത് പോലെ തന്നെ ഫീൽ ചെയ്ത്. ഒരുപാട് കണ്ണിൽ നിന്നൊക്കെ വെള്ളം വന്നു. ഏതായാലും ആ പകുതി പോയി. പിന്നെ ദിവസങ്ങൾക്ക് ശേഷം ഇതെങ്ങനെയാണ് നറുക്കെടുപ്പെന്നോ അതിൻ്റെ എങ്ങനെയാണ് പരിപാടി എന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞു. ഒരുപാട് ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ ഈ ഇത് കയ്യിൽ വെച്ചിരിക്കുകയാണ്. ഇതാരെങ്കിലും കൂടുതൽ തരും എന്നുള്ള രീതിയിലാണ് ഞാൻ ഇരിക്കുന്നത്, അല്ലെങ്കിൽ എവിടെയും കൊണ്ടുപോയിട്ട് കാശാക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ ഇരിക്കുന്നത്. അവസാനം ഏതായാലും ഇതിനെക്കുറിച്ചൊന്നും അറിയാത്ത ആരോടും പറഞ്ഞിട്ടില്ല. ഒന്നും ഇത് ഒരു വീണ്ടും ഇതെങ്ങനെയാണ് ചെയ്യാമെന്ന് അറിയാൻ വേണ്ടി വീണ്ടും ഞാനൊരു രാത്രിയിൽ ഇതുപോലെ ഇയാളെ കാത്തു നിൽക്കുകയാണ്. ഒരു ഈ കാറിൽ വരുന്ന ലോട്ടറിക്കാരനെ കാത്തു നിൽക്കുകയാണ്. ലോട്ടറിക്കാരൻ വന്നു. ഞാനത് കൊണ്ടുപോയിട്ട് കാശ് കിട്ടാൻ വേണ്ടിയിട്ട് അത് ലോട്ടറി ടിക്കറ്റ് കൊടുത്തു. ലോട്ടറി ടിക്കറ്റ് കൊടുത്തപ്പോൾ ഇയാൾ പറഞ്ഞു, കുട്ടിയെ ഇത് കുറേ മുന്നേ നറുക്കെടുത്ത് കഴിഞ്ഞിരിക്കണമല്ലോ എന്നിട്ട് അയാൾ ആ ടിക്കറ്റും വാങ്ങിയിട്ട് അങ്ങോട്ട് പോയി. അങ്ങനെ ആ ഒരു പത്ത് രൂപ നല്ല രീതിയിൽ എനിക്ക് കിട്ടിയൊരു കാശ് ഒന്നിനും പറ്റാതെ പോയി. അതാണ് എൻ്റെ ലോട്ടറി ഹിസ്റ്ററി, അല്ലെങ്കിൽ നറുക്കെടുപ്പ് ഹിസ്റ്ററി. ഒരുപാട് നറുക്കെടുപ്പുകൾ കൂടിയിട്ടുണ്ട്. പക്ഷെ അത് കൂടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വല്ല പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ, നാട്ടിൽ ഗൾഫിൽ നമ്മൾ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ നാട്ടിൽ എന്തൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു സംഭാവന കൊടുക്കുമല്ലോ. അങ്ങനെ കൊടുക്കുമ്പോൾ അവർ തരുന്ന ഒരു കൂപ്പൺ എന്നുള്ളതിലുപരി ആ ഒരു ലോട്ടറി ചരിത്രത്തിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഈ ഒരു പത്ത് നാൽപ്പത്തേഴ് വർഷം നാൽപ്പത്തെട്ട് വർഷത്തിനിടയ്ക്കുള്ള ഈ ഒരു ജീവിതത്തിനിടയിൽ ഞാൻ ഇത്തരം പരിപാടികൾ പങ്കെടുത്തിട്ടില്ല. ആരെങ്കിലും പങ്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെ നിരുത്സാഹപ്പെടുത്താനും ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ചില നിരു ചിലരൊന്നും നിരുത്സാഹപ്പെടുത്തിയിട്ടും കാര്യമില്ല. എങ്ങനെയും കാശുണ്ടാക്കണമെന്ന് കരുതി നടക്കുന്ന ആളുകളെ, വേർപ്പ് പൊടിയാതെ കാശുണ്ടാക്കാൻ നടക്കുന്ന ആളുകൾ, അവരൊക്കെ ഇങ്ങനെ പോയി പെടണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഞാൻ കരുതുന്നത് അങ്ങനെയാണ്, പോയി പെടണം. കാരണം എന്താ അറിയോ, അധ്വാനിച്ച് കിട്ടുന്ന ആ കാശ്, അതിൻ്റെ ടേസ്റ്റ്, അത് നമ്മൾ ഈ പറഞ്ഞതുപോലെ എങ്ങനെയെങ്കിലൊക്കെ കാശുണ്ടാക്കിയാൽ മതി എന്ന് കരുതി നടക്കുന്ന ആളുകൾക്ക് ഒരിക്കലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അനുഭവിക്കാൻ കഴിയാതെ പോയ ഒരുപാട് ആളുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരം പരിപാടികളൊക്കെ നമ്മൾ ഈ ഒരു തട്ടിപ്പുകൾ, ഇതൊരു ചാരിറ്റി തട്ടിപ്പായിട്ടാണ് എനിക്കും ഫീൽ ചെയ്യുന്നത്. കാരണം ഒരു ബ- ആള് ബുദ്ധിമുട്ടിലാണ്, വിഷമത്തിലാന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരുപാട് വൈഡായിട്ട് നടക്കുന്നുണ്ട് ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾ. അതൊക്കെ എങ്ങനെയാണ്? ലക്ഷക്കണക്കിന് ആളുകൾ ചെറിയ ചെറിയ തുക കൊടുത്തിട്ടാണ് ഈ ലക്ഷക്കണക്കിന് രൂപകൾ അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപയൊക്കെ പിരിയുന്നത്. അതുപോലെ തന്നെ അതിന്റെ മറ്റൊരു വേർഷനാണ് ഈ പറയുന്ന കടത്തിൽ കുടുങ്ങി വലിയ ല- ലക്ഷക്കണക്കിന് ആ, രൂപയുടെ വാഹനങ്ങൾ, കോടിക്കണക്കിന് രൂപ വീ- വീടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കാണിച്ചിട്ട് കുറെ ആളുകളെ ചാക്കിലിട്ടിട്ട് ഇതുപോലെ തട്ടിപ്പുകൾ. കുറെ ലക്ഷങ്ങൾ പിരിഞ്ഞു കിട്ടുമ്പോൾ കുറെ ലക്ഷങ്ങൾ പരസ്യത്തിന് വേണ്ടിയിട്ട് ഈ പറയുന്ന ബ്ലോഗർമാരെ കൊണ്ട് മറ്റൊക്കെ പരസ്യം ചെയ്യിച്ചിട്ടും കുറെ ആളുകളെ ചാക്കിടാൻ വേണ്ടി കുറെ ലക്ഷങ്ങൾ മുടക്കി കഴിഞ്ഞാലും പിന്നെയും ലക്ഷങ്ങൾ ഒരു പക്ഷേ ബാക്കിയാവും. അതിൽ കുറെ ആളുകൾ ഈ പറയുന്നത് പോലെ ആ, ഒരു സഹായ മനസ്ഥിതി കൊണ്ട്, ഒരു സഹായ മനസ്കത കൊണ്ട് കൊടുക്കുന്നതായിരിക്കും. കുറെ ആളുകൾ ലോട്ടറി അടിക്കാൻ വേണ്ടി കൊടുത്തതായിരിക്കും. ഈ ലോട്ടറി അടിക്കാൻ കൊടുത്ത ആളുകൾക്ക് കാശ് നഷ്ടപ്പെട്ടതിൽ സന്തോഷമേ ഉള്ളൂ. നമ്മൾ ഹെൽപ്പിംഗ് മെന്റാലിറ്റി എന്നൊക്കെ പറഞ്ഞു ചെല്ലുമ്പോഴും കുറച്ചൊക്കെ അവനവൻ്റെ ബ്രെയിൻ ഒന്ന് ഉപയോഗിക്കുക. കൊടുക്കണം, കൊടുക്കണ്ടെന്നല്ല, ഇങ്ങനെ കൊടുത്താൽ തന്നെയാണ് കുറെ ആളുകൾ രക്ഷപ്പെട്ടു പോകുന്നുള്ളൂ എന്നുള്ളതും ശരിയാണ്. പക്ഷേ കുറച്ചൊക്കെ നമ്മൾ ചിന്തിച്ചിട്ട് വേണം ഇത്തരം കാര്യങ്ങളിലൊക്കെ സഹായിക്കാൻ എന്നുകൂടെ പറയാണ്. അപ്പോൾ ഇതിൽ കാശ് പോയ ആളുകൾക്ക് എല്ലാ വിധത്തിലുള്ള ആശംസകളും അറിയിക്കാണ്. ആ കാശ് ഇനിയും ഇതുപോലത്തെ കാര്യങ്ങളിലൊക്കെ ഇനിയും പോയിക്കൊണ്ടിരിക്കട്ടെ, ഇനിയും പോയി ചാടുകയാണെങ്കിൽ കേട്ടോ. അതേസമയം ഈ ഒരു സഹായ മനസ്കതയുള്ള ആളുകൾ നന്നായിട്ട് ചിന്തിച്ചിട്ട് കൊടുക്കുക എന്നുകൂടെ പറയാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും.